കുഞ്ഞോ, ആള് അവിടെ വന്ന് കേറിയിരിക്കണട്ടാ.
അല്ലേ, ഓൻ നൈസായിട്ടൊന്ന് കൂട്ടിയിട്ട് കൊണ്ടുവാ. ചെല്ല് ചെല്ല് ചെല്ല്.
ആ കാര്യം ഞാൻ ഏറ്റു. ആ സർഫോ, ഇതൊന്നും ഇങ്ങോട്ട് വന്നാ, ഇങ്ങോട്ട് വാ.
എന്തേ?
ആയിഷ കുഞ്ഞോ, ഇതാ ആള്. ഡാ, അനക്ക് ഞങ്ങളെ മനസ്സിലായാ?
ഓനക്ക് എങ്ങനെ മനസ്സിലാകാതിരിക്കുക? ഞാൻ ഇന്നത്തോടെ ഈ പരിപാടി നിർത്തിക്കട്ടാ.
നിങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇന്നെ പിടിച്ചു കൊടുത്തിട്ട് ഒരു കാര്യമില്ല. ഇന്റെ ഭാഗത്തുനിന്ന് ഇപ്പൊ ഒരു പ്രശ്നമില്ല. ഇന്നെങ്ങനെ തെരഞ്ഞു തെരഞ്ഞാട് നല്ലത്. നിങ്ങളെ കുട്ടീനെ നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാളി. എന്നിട്ടും ഓള് നിങ്ങളെ കേട്ടിട്ടില്ലാന്നുണ്ടെങ്കിലേ ബാക്കി പടച്ചോൻ വിചാരിച്ച മാതിരി നടക്കൂ.
അസ്സലാമു.
വലൈക്കും അസ്സലാം.
ഞാന് അന്നെ തേടി ഇറങ്ങിയത് തന്നെയാടാ.
ആ
എടാ, പെണ്ണയിന്ന് പിന്മാറുന്ന യാതൊരു ലക്ഷണവുമില്ല. നിന്റെയൊക്കെ നല്ലോണം കിട്ടി, എന്നിട്ടും ഓക്കുണ്ട വല്ല കൂസലും.
എന്നാ പിന്നെ മായങ്കാക്ക, ഞമ്മക്കത്
എന്താ ബോജി പറയുന്നത്? ഞമ്മക്കതെങ്ങനെ കൊഫോക്കുവോ?
പെണ്ണിപ്പ അത്രയും വാശിയിലാണെങ്കിൽ ഞമ്മളിനിപ്പ എന്താ ചെയ്യാ?
ആ ചെക്കനോട് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇജ്ജ് ഓന്റെ ഏട്ടനെ കണ്ടു കണ്ട് എങ്ങനെയാലും ഇതൊന്ന് വേറെടുത്തിക്കൊണ്ട.
ഞാൻ അന്വേഷിച്ചിടത്തോളം ചെക്കന് കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ സാമ്പത്തികവും നല്ലോണ്ട്. പിന്നെ എന്തേ മായങ്കാക്ക?
ഏയ്, പൈസ എത്ര ഉണ്ടായിട്ട് എന്താ കാര്യം? പണി അതല്ലേ, ഞമ്മളെ തറവാട്ടിന് ചേരുവോ?
നിങ്ങളെ കുട്ടിയാവുമ്പോ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞാൻ അവനെ കണ്ട് പറഞ്ഞോളാം.
ഏതായാലും ഈ ഒരു കാര്യം ചെയ്യ്, ഇജ്ജ് അവനോട് ഇന്നൊന്ന് കാണാൻ പറയും.
ആയിക്കോട്ടെ, ഞാൻ വരണെന്നാൽ.
എന്നാ ആയിക്കോട്ടെ.
ഇത് പോരാ.
ആ ഷഫീഖ, അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും അസ്സലാം.
പിന്നെടാ എന്നോടൊരു കാര്യം പറയാനുണ്ട്.
ആ, ഒരു മിനിറ്റ്, ഇവരൊന്ന് ഒഴിവായിക്കോട്ടെ കേട്ടോ.
ഞാൻ വന്ന കാര്യം അനക്കിപ്പോ ഏകദേശം പിടുത്തം കിട്ടിയിട്ടുണ്ടാവും.
ആ പിന്നെ പിടുത്തം കിട്ടായി എങ്ങനെ? ഒന്ന് രണ്ട് മാസമായിട്ടിപ്പോ ഇതന്നെയല്ലേ നിങ്ങൾക്കും ഞങ്ങൾക്കും പണി.
പിന്നെടാ അവസാനമായിട്ട് മൈനാജ് എന്നൊന്ന് കാണണമെന്ന് പറഞ്ഞു. എനിക്ക് എപ്പോഴും ഒഴിവ്?
അപ്പോക്കെ എന്തിനാ വെറുതെ, ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ പറഞ്ഞിട്ടില്ലേ.
എന്നാലും അങ്ങനല്ലടാ, അത് തീർന്നിട്ടാല് അത്രയും നല്ലതല്ലേ.
എന്നായിക്കോട്ടെ, ഞാൻ ഭക്ഷണത്തിന് ഏതായാലും ഒന്നരക്ക് അടക്കുമല്ലോ, അപ്പൊ ഞാൻ അങ്ങോട്ട് വരാം കേട്ടാ.
ഞാൻ വരുന്നു.
ആ ശരി, ഓക്കെ.